ജോലിക്കിടെ വൈദ്യുതാഘാതമേറ്റ കെ.എസ്.ഇ.ബി ജീവനക്കാരൻ മരിച്ചു. കൊല്ലങ്കോട് പഴയങ്ങാടി ഭാഗത്ത് വെച്ച് വെള്ളിയാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. എലവഞ്ചേരി കരിങ്കുളം കുന്നിൽ വീട്ടിൽ 35 വയസ്സുള്ള സി രഞ്ജിത്താണ് മരിച്ചത്. കെഎസ്ഇബി കൊല്ലങ്കോട് ഇലക്ട്രിക്കൽ സെക്ഷനിലെ ലൈൻമാനായ രഞ്ജിത്ത് കൊല്ലങ്കോടിനു സമീപമുള്ള വീട്ടിൽ സർവീസ് കണക്ഷൻ നൽകുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പരേതനായ ചന്ദ്രന്റെയും രാധയുടെയും മകനാണ് രഞ്ജിത്ത്. 12 വർഷം മുമ്പ് ലൈൻമാനായി ജോലിയിൽ പ്രവേശിച്ച രഞ്ജിത്ത് തൃശൂർ, ചെറുതുരുത്തി, മണ്ണാർക്കാട് എന്നിവിടങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. കെഎസ്ഇബി വർക്കേഴ്സ് അസോസിയേഷൻ കൊല്ലങ്കോട് യൂണിറ്റ് സെക്രട്ടറിയാണ്. ദൃശ്യയാണ് രഞ്ജിത്തിന്റെ ഭാര്യ. ദ്വാര, ദീക്ഷിത് എന്നിവരാണ് മക്കൾ. രഞ്ജിത്തിന്റെ വിയോഗത്തിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അനുശോചനം രേഖപ്പെടുത്തി. ഈ അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതായി അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. രഞ്ജിത്തിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ നൽകാനും നിർദ്ദേശിച്ചിട്ടുള്ളതായി അദ്ദേഹം അറിയിച്ചു. UTV news, Palakkad.